മല കയറാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? മല മല എന്ന് വെച്ചാൽ കുന്ന്. നല്ല മഴയത്ത് തണുപ്പൊക്കെ ഉള്ളപ്പോൾ ചെറിയ കോടയൊക്കെ ആയിട്ട് മല കയറാൻ പറ്റിയാൽ അതൊരൊന്നൊന്നര വൈബായിരിക്കും. അങ്ങനെ തിരുവനന്തപുരത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ കടമ്പുപാറയിലേക്ക് പോയായിരുന്നു ഞാനല്ല, നമ്മുടെ അവിടുത്തെ റിപ്പോർട്ടർ സംഘം. എങ്ങനെയാണ് കാഴ്ചയെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
നിഷേട്ടാ, നമ്മൾ എങ്ങോട്ടാ വന്ന്?
ആ, ഇന്നൊരു കിടിലൻ സ്ഥലത്തേക്ക് കൊണ്ടുപോകണം.
അതേ സ്ഥലം കടുമ്പ് പറയാ.
കടുമ്പപ്പാറ. കടുമ്പപ്പാറ Thiruvananthapuram നഗരം ഫുൾ കാണാൻ പറ്റുന്ന ഒരു സ്ഥലം.
എന്താ വല്ല കുന്നിന്റെ മണ്ട കയറിയിട്ട് പോകാനായിരിക്കും. എനിക്ക് ചേട്ടാ നടക്കാനൊന്നും.
നടക്കണ്ട, ഞാൻ കാറിൽ കൊണ്ട് പാറയുടെ മേളിൽ
അയ്യോ, കാറ് പാറന്റെ മുകളിൽ പോവോ?
പോവും.
ആ, എന്നാ കൊള്ളാം. നടക്കണ്ടെങ്കിൽ നേരെ വിട്ടോ.
ഓക്കെ,
ഇതാണ് ഞങ്ങൾ പറഞ്ഞ കടമ്പൂമ്പാറ. 6 ഏക്കർ വിസ്തൃതിയിൽ ഇങ്ങനെ പരന്നു കിടക്കുന്ന Thiruvananthapuram നഗരം ഹൈ ആംഗിളിൽ കാണാൻ പറ്റുന്ന ആ സ്ഥലം. മുകളിൽ വരെ വാഹനങ്ങൾ എത്തുമെന്നതാണ് പ്രധാന ആകർഷണം. അതുകൊണ്ട് ഏത് പ്രായക്കാർക്കും ഇവിടെ എത്താം. ദിവസവും രാവിലെയും വൈകിട്ടും പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ ഒട്ടേറെ പേരാണ് ഇവിടെ എത്തുന്നത്. ഒപ്പം ഫോട്ടോ എടുക്കാനുള്ള കിടിലൻ സ്പോട്ടും. അനുഷേട്ടാ, ആ കാണുന്നത് ശാസ്താംപാറ, ഈ കാണുന്നത് കടമ്പൂപ്പാറ. അപ്പൊ ഇത് രണ്ടിനെയും കൂടി ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു റോപ്പ് വേ അതുകൂടി ഒരു ആലോചനയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
അങ്ങനെ വന്ന് ഗംഭീരമായിരിക്കും.
സൂപ്പർ ആയിരിക്കില്ലേ?
സൂപ്പർ.
അതാണ്, അതൊരു വേറെ വൈബായേനെ. എനിക്കൊന്ന് ഇവിടെ നോക്കിയാ നമുക്കെല്ലാം കാണാൻ പറ്റൂലേ ഏകദേശം?
അതാ EMS academy.
ആ, അതാണ് EMS academy അല്ലേ?
ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ വന്നാൽ എല്ലാം കാണാം,
തിരുവനന്തപുരത്തിന്റെ ഒരു ഒട്ടുമിക്ക കാഴ്ചകൾ നമുക്ക് ഈ ഇതിന്റെ മുകളിലിരുന്ന് കാണാൻ പറ്റുന്നുള്ളതാണ് അല്ലേ?
കാണാൻ പറ്റുന്നതാണ്.
കടമ്പ് നൈസാണ്, വൈബാണ്. പിന്നെ നല്ല കാറ്റുണ്ട്, സെറ്റുണ്ട്, ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നിരിക്കാം. എല്ലാവർക്കും അടിച്ചു പൊളിക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്.
ഫോട്ടോ
ഓ, ഫോട്ടോ എടുക്കാൻ കൊള്ളാം, സെറ്റ് സ്ഥലം. ഓ, ഇടയ്ക്കിടയ്ക്ക് വരും.
ഉയരം കൂടുന്തോറും ചായയുടെ ടേസ്റ്റ് കൂടുന്നൊക്കെ പറഞ്ഞ പോലെ ഈ കുന്നിന്റെ മുകളിൽ വന്നിട്ട് പൊറോട്ടയും ബീഫും കഴിക്കാൻ അത് പ്രത്യേക വൈബാണ് അല്ലേ നിഷേട്ടാ?
വൈബാണ്. കഴിക്കുന്നതേ കൊള്ളാം. വേസ്റ്റ് ഇവിടെ ഇടരുത്.
ആ, അത് ശരിയാണ്.
വേസ്റ്റ് ഇടാൻ വേണ്ടി പ്രത്യേക ബിന്നൊക്കെ ഉണ്ട്.
പ്രത്യേക ബിന്നൊക്കെ ഇവിടെയുണ്ട്, അത് ശരിയാണ്.
നിരവധി സഞ്ചാരികൾ ഇവിടെ തേടി എത്തുന്നുണ്ടെങ്കിലും കൃത്യമായ സുരക്ഷാ സംവിധാനങ്ങളില്ല എന്ന പരാതിയൊക്കെ ഒരു വശത്തുണ്ട്. പക്ഷേ ഈ പരാതികളെല്ലാം പരിഹരിച്ചുകൊണ്ട് ഈ സ്ഥലം അതൊരു ടൂറിസ്റ്റ് സ്പോട്ടാക്കിയാൽ ഗംഭീരമാകുമെന്നതിൽ ഒരു സംശയവുമില്ല. എന്നെ ഈ പാറപ്പുറത്തെത്തിച്ച അനീഷിനും ഈ ദൃശ്യങ്ങളെല്ലാം പകർത്തിയ വീഡിയോ ജേർണലിസ്റ്റ് നന്ദകിഷോറിനുമൊപ്പം കടമ്പൂപ്പാറയിൽ നിന്നും reporter Sunisha Ayyallur, in reporter, Thiruvananthapuram.